നിന്നരികത്തായ് ഭാഗം തൊണ്ണൂറ്റിരണ്ട്. അനന്തു തിരിച്ചു മുറിയിലേക്ക് വരുമ്പോൾ ആരു എന്തോ ആലോചിച്ചിരിപ്പായിരുന്നു. താൻ കിടന്നില്ലേ? അവൻ ചോദിക്കുന്നത് കേട്ടാണ് അവൾ ചിന്തകളിൽ നിന്നും ഉണർന്നത്. അനന്തേട്ടന് ഞാൻ കാരണം ബുദ്ധിമുട്ടായോ? അവൾ അങ്ങനെ തന്നെ ഇരുന്ന് ചോദിക്കുന്നത് കേട്ട് അവനൊരു ചിരിയോടെ അവളുടെ അരികിലേക്ക് ചെന്ന് അവൾക്കരികിലിരുന്നു. എന്ത് ബുദ്ധിമുട്ട്? എനിക്ക് വേണ്ടി ഇതൊക്കെ വാങ്ങിച്ചെന്നപ്പോൾ. അവൾ ഒരു മാത്രം നിർത്തി. താനെന്റെ ഭാര്യയായിരിക്കുന്ന കാലത്തോളം ഞാൻ തന്നെ ശ്രദ്ധിക്കേണ്ടതല്ലേ? അപ്പോ ഇതെല്ലാം ചെയ്യുന്നതിൽ എനിക്ക് എന്താണ് ബുദ്ധിമുട്ട്? അവൻ ചോദിച്ചപ്പോൾ അവളുടെ മുഖം താഴ്ന്നു. അതിനർത്ഥം ഒരിക്കൽ തന്നെ ഉപേക്ഷിച്ചു പോകുമെന്നാണോ? അവളുടെ മനസ്സ് അവളോട് തന്നെ ചോദിച്ചു. അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ എന്തിനോ സങ്കടം വന്നു തുടങ്ങിയിരുന്നു. എന്താടോ ഇത്ര വലിയ ചിന്ത? അപ്പോ എന്നെ ഒഴിവാക്കുക എന്നാണോ? അവൻ ചോദിച്ചതും മനസ്സിൽ അലട്ടിയിരുന്നത് ആ ചിന്തയായതുകൊണ്ടും അവൾ അങ്ങനെയാണ് ചോദിച്ചത്. അവളുടെ ചോദ്യം കേട്ടപ്പോൾ അവനും ഒന്ന് പതറി. പിന്നെ അവളെ നോക്കി പുഞ്ചിരിച്ചു. അങ്ങനെയല്ലേ ആരതി വേണ്ടത്? എല്ലാവരുടെയും നിർബന്ധത്തിനു വേണ്ടി ഈ ജീവിതം ഇങ്ങനെ വേണ്ടല്ലോ. തനിക്ക് എന്നിൽ നിന്നും ഒരു മോചനം ഞാൻ തന്നിരിക്കും. എല്ലാവരെയും നമുക്ക് തന്നെ പറഞ്ഞു മനസ്സിലാക്കാം. അവൻ പറഞ്ഞു നിർത്തിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. എന്നാലും അവനെ അവൾ മുഖമുയർത്തി നോക്കിയില്ല. ആ ചേച്ചിയെ ഇപ്പോഴും മറന്നില്ലേ? അവൾ ചോദിച്ചപ്പോൾ അവനൊരു നിമിഷം മൗനമായിരുന്നു. ആ മൗനം അവളെ വല്ലാതെ പൊള്ളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചോദിച്ചാ എന്ത് പറയണമെന്ന് അറിയില്ല. ആദ്യ പ്രണയല്ലേ, അത്രയും മനസ്സിൽ പതിഞ്ഞു പോയത് കൊണ്ടാകും. പക്ഷേ ഞാൻ രേവതിക്ക് ഒരു ശല്യത്തിനും പോവില്ല. അവളിപ്പോ സന്തോഷവതിയാണ്. ആഗ്രഹിച്ച ജീവിതം അവൾക്ക് കിട്ടിയല്ലോ. എനിക്കും ഉണ്ടായിരുന്നു ഞാൻ ആഗ്രഹിച്ചൊരു ജീവിതം. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി അത്രയും പറഞ്ഞിട്ട് അവിടെ നിന്നും എണീറ്റ് ബാത്റൂമിലേക്ക് നടന്നു. അവളുടെ വാക്കുകളിൽ തറഞ്ഞിരിപ്പായിരുന്നു അവൻ. അവൾക്ക് മറ്റൊരു ഇഷ്ടമുണ്ടായിരുന്നെന്ന് അവൻ ധരിച്ചുപോയി. തന്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അവൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു എന്നും അവൻ ഓർത്തു. താൻ കാരണം എല്ലാവർക്കും നഷ്ടങ്ങളാണല്ലോ എന്നോർത്തപ്പോൾ അവന്റെ നെഞ്ചു വിങ്ങി. അവൻ കൈ ചുരുട്ടിപ്പിടിച്ച് ചുണ്ടിന് മുകളിൽ വെച്ച് ആലോചനയോടെ അവിടെ നിന്നും എഴുന്നേറ്റു. ആരതിയുടെ കാര്യം ഓർത്തപ്പോൾ അവന്റെ മനസ്സിൽ എന്തോ ഭാരം തങ്ങി നിൽക്കുന്നത് പോലെയായിരുന്നു. അവളെ വേദനിപ്പിക്കാൻ ഒരിക്കലും മനസ്സിൽ പോലും കരുതിയിട്ടില്ല. പക്ഷേ താൻ കാരണം അവളും ഇപ്പൊ വേദനിക്കുന്നല്ലോ എന്ന ചിന്ത അവനെ വല്ലാതെ നോവിച്ചു.
അവൻ നേരെ ബാൽക്കണിയിലേക്ക് നടക്കുമ്പോൾ തന്റെ മനസ്സിനെ അവൻ സ്വയം പറഞ്ഞു പഠിപ്പിക്കുകയായിരുന്നു. താൻ വേദനിച്ചാലും മറ്റാരും വേദനിക്കരുതെന്ന് അവൻ തന്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ആരു ബാത്റൂമിൽ കയറിയതും വാപ്പൊത്തി പിടിച്ച് തന്റെ കരച്ചിലിനെ അടക്കി പിടിച്ചു. പക്ഷേ എത്ര അടക്കാൻ നോക്കിയിട്ടും ഓരോ ഏങ്ങലുകൾ അവളിൽ നിന്നും പുറത്തേക്ക് വന്നിരുന്നു. അവൾ വേഗം ടാപ്പ് ഓൺ ചെയ്ത് കുറച്ചുനേരം കൂടി അവിടെ നിന്നു. മനസ്സൊന്ന് നേരെയാകും വരെ അവൾ കരഞ്ഞു. അത്രയും അവനോടുള്ള പ്രണയം അവളെ വേദനിപ്പിക്കുന്നതായിരുന്നു. വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരുവൻ ഇന്നിപ്പോ തന്റെ സ്വന്തമായിട്ടും ഒന്ന് സ്നേഹിക്കാനോ ചേർത്ത് പിടിക്കാനോ തന്നെക്കൊണ്ട് കഴിയാത്തൊരവസ്ഥ. അവൾ കണ്ണാടിയിൽ കൂടി തന്റെ പ്രതിബിംബത്തെ നോക്കി നിന്നു. മുഖമെല്ലാം ചുവന്നു വീർത്തിട്ടുണ്ട്. താൻ കരഞ്ഞെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും മനസ്സിലാകും. അവൾ വെള്ളമെടുത്ത് മുഖം നന്നായി കഴുകി. ടവൽ കൊണ്ട് മുഖമൊപ്പുമ്പോൾ ആ കണ്ണുനീർ മാത്രം അവളിൽ നിന്നും പോകാതെ നിന്നു. കണ്ണുകളിൽ അപ്പോഴും നനവ് തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്നുകൂടി മുഖം അമർത്തി തുടച്ച് അവൾ ബാത്റൂമിൽ നിന്നും മുറിയിലേക്ക് നടന്നു. അപ്പോൾ അവിടെയൊന്നും അനന്തുവിനെ അവൾ കണ്ടില്ല. മുറിയിൽ ബെഡ് ലാമ്പിന്റെ പ്രകാശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനവിടെ ഇല്ലാത്തതും അവൾക്ക് ഒരു വിധത്തിൽ ആശ്വാസമായിരുന്നു. ആ മുഖം കാണാൻ വയ്യ. ആ വേദന നിറഞ്ഞ മുഖം തനിക്കും നോവാണ്. അതുകൊണ്ട് അവൾ വേഗം ബെഡിലേക്ക് കയറിക്കിടന്നു. ശരീരത്തിലെ വേദനയെക്കാളും അവൾക്കപ്പോൾ മനസ്സിനുണ്ടായിരുന്നു. എത്രയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും അവളുടെ കണ്ണുകൾ വീണ്ടും പെയ്തു തുടങ്ങിയിരുന്നു. താൻ അവനൊരു ഭാരമാണെങ്കിൽ സ്വയം ഒഴിഞ്ഞു കൊടുക്കണമെന്ന് അവൾ അപ്പോൾ മനസ്സിൽ തീരുമാനിക്കുകയായിരുന്നു. ഒരിക്കലും താൻ അവന് ഈ ജീവിതത്തിൽ ഒരു നോവായി വേണ്ട. അവൾ മനസ്സിൽ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് കണ്ണുകളടച്ച് കിടന്നു. അപ്പോഴും അടഞ്ഞ കൺപോളകളിൽ നിന്നും കണ്ണുനീർ തോരാതെ ഒഴുകിക്കൊണ്ടിരുന്നു. അവൻ ബെഡിൽ വന്നിരിക്കുന്നതൊക്കെ അവൾ അറിഞ്ഞിരുന്നു. അവർക്കിടയിലെ ഈ മൗനം പോലും അവർക്ക് വേദന തീർത്തു. ഒരിക്കലും ഈ മൗനം ആഗ്രഹിച്ചതല്ലെന്ന് അവരുടെ മനസ്സ് ഒരുപോലെ മന്ത്രിച്ചു. രണ്ടു ദിവസങ്ങൾക്ക് ശേഷം രേവു അതീവ സന്തോഷത്തോടെയാണ് വീട്ടിലേക്ക് എത്തിയത്. അവൾ വീട്ടിലെത്തിയതും അമ്മയെ ചെന്ന് കെട്ടിപ്പിടിച്ച് തന്റെ സന്തോഷം അറിയിച്ചു. അഞ്ജുവും മഞ്ജുവും എന്താണെന്നറിയാൻ വേണ്ടി അവിടെ തന്നെ നിന്നു. എന്താ മോളെ? അമ്മേ, എനിക്കൊരു പ്രോജക്റ്റ് കിട്ടി. ഞാൻ തന്നെ അത് പ്രസന്റ് ചെയ്യണമെന്ന് ദേവ് സാർ പറഞ്ഞു അമ്മേ. അവൾ സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ അമ്മയും സന്തോഷത്തോടെ അവളുടെ തലയിൽ തലോടി. അല്ലേലും എന്റെ മോള് മിടുക്കിയാ, അമ്മ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിലൊന്ന് മുത്തി. ഇതാണിപ്പോ വലിയ കാര്യം? അഞ്ജു പുച്ഛത്തോടെ ചോദിച്ചു. നിനക്കിത് വലിയ കാര്യമില്ലായിരിക്കും, പക്ഷേ മോളുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഇത്. അമ്മ അഞ്ജുവിനെ നോക്കി മുഖം കറുപ്പിച്ചു. എന്റെ ചേച്ചി, അവിടെ എത്രയോ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളുണ്ട്. എന്നിട്ടും ഒരു ബിഗിനറായ എന്നെ തിരഞ്ഞെടുത്തപ്പോൾ എനിക്ക് എന്തൊരു സന്തോഷം തോന്നിയെന്നോ. രേവു അതീവ സന്തോഷത്തിൽ തന്നെ അവളോട് പറഞ്ഞു. ഇതിലിപ്പോ ഞങ്ങൾക്ക് സന്തോഷമൊന്നും തോന്നുന്നില്ല. ചേച്ചി ഇങ്ങോട്ട് വാ ചേച്ചി.
മഞ്ജു എടുത്തടിച്ച പോലെ പറഞ്ഞിട്ട് അഞ്ജുവിനെ കൂട്ടി നടന്നു. അവൾ പറഞ്ഞത് കേട്ട് രേവു സങ്കടത്തോടെ നിന്നപ്പോൾ അമ്മ അവളെ ചേർത്ത് പിടിച്ചു. എന്റെ മോളെ വിഷമിക്കൊന്നും വേണ്ട, അവർക്ക് കുശുമ്പാണ്. മോള് വാ, നമുക്ക് ചായ കുടിക്കാം. അമ്മ അവളോട് പറഞ്ഞിട്ട് അവളെയും കൂട്ടി നടന്നു. ഓ, എന്താ അവളുടെ ഒരു സന്തോഷം, മഞ്ജു കലിയോടെ പറഞ്ഞു. ആ സന്തോഷം നമുക്ക് തന്നെ കെടുത്താൻ വഴിയുണ്ട്, അഞ്ജു പറഞ്ഞുകൊണ്ട് ഇന്ദുവിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. അവരുടെ ഉള്ളിൽ അപ്പോൾ രവിയെ തകർക്കാനുള്ള ഗൂഢമായ ചിന്ത മാത്രമായിരുന്നു. അപ്പോ എന്റെ രേവുവിന്റെ സമയം തെളിഞ്ഞൂലേ? അച്ചു ചോദിച്ചപ്പോൾ അവൾ ചിരിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചിരിക്കുമ്പോഴാണ് അച്ചു ഫോൺ വിളിച്ചത്. അങ്ങനെ പറയാൻ പറ്റുമെന്നറിയില്ല, എനിക്കിതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എന്റെ പ്രോജക്റ്റ് ദേവസാറിന് ഇഷ്ടമായാൽ കോൾ അടിച്ചെന്ന് പറയാം, അവൾ ചിരിയോടെ അവനോട് പറഞ്ഞു. ഓഫീസിലെ മറ്റുള്ളവരെന്ത് പറഞ്ഞു? ചിലർക്കൊക്കെ ഇഷ്ടമായില്ലെങ്കിലും കുറച്ചു പേരൊക്കെ കൺഗ്രാസൊക്കെ പറഞ്ഞു വന്നിരുന്നു. അപ്പോ അവിടെ മുഷിച്ചലാണല്ലേ? എന്നാലും കുഴപ്പമില്ല ചേട്ടാ, നമുക്ക് ആ ജോലി തന്നെ വലിയ കാര്യമാണ്. അപ്പോ അതിൻ്റെതായ രീതിയിൽ അങ്ങ് പോയല്ലേ പറ്റൂ. പിന്നെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. എന്നാലും ആരെയും പിണക്കാൻ നിൽക്കണ്ട. ഒരാപത്ത് വന്നാൽ ആരാ കൂടെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അച്ചു അത് പറഞ്ഞപ്പോൾ അവളൊരു നിമിഷം അഞ്ജുവിന്റെയും മഞ്ജുവിന്റെയും കാര്യം ഓർത്തു. അമ്മയും മഞ്ജുവും മഞ്ജുവൊക്കെ എന്തു പറഞ്ഞു? എല്ലാവർക്കും സന്തോഷായില്ലേ? ആ ചേട്ടാ, അവരും നല്ല സന്തോഷത്തിലാ. അവൾ പെട്ടെന്ന് അവന് മറുപടി കൊടുത്തു. എന്തോ അവർ പറഞ്ഞത് പറയാൻ അവൾക്ക് തോന്നിയില്ല. അച്ചു പറഞ്ഞതുപോലെ ഒരാപത്ത് കാലത്ത് അച്ചു ഇല്ലാത്തപ്പോൾ അവർ മാത്രമേ എവിടെ കാണൂ എന്നവൾ മനസ്സിലോർത്തു. നമ്മൾ രക്ഷപ്പെടും അല്ലേ രേവു? അല്ലാതെ പിന്നെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം ശരിയാകും അച്ചേട്ടാ. അവൾക്കും അവന്റെ മനസ്സിലെ അതേ പ്രതീക്ഷ തന്നെയായിരുന്നു. പിറ്റേന്ന് രാവിലെ മുതൽ ആരു അനന്തുവിൽ നിന്നും ഒഴിഞ്ഞുമാറി നടക്കാൻ തുടങ്ങിയതാണ്. എന്തോ വീണ്ടും വീണ്ടും ഒരേ കാര്യം തന്നെ പറഞ്ഞ് അവനെ വിഷമിപ്പിക്കാൻ അവൾക്ക് തോന്നിയില്ല. താനും അവന്റെ ജീവിതത്തിൽ ഒരു ഭാരമാണെങ്കിൽ അവനെ ഇനിയും താൻ നോവിക്കുന്നത് ശരിയില്ലെന്ന് അവൾ ഓർത്തു. അതുകൊണ്ട് അനന്തു പലവട്ടം അവളോട് സംസാരിക്കാൻ മുതിർന്നപ്പോൾ അവൾ കേൾക്കാൻ നിൽക്കാതെ മാറി നടന്നു. അതവനെയും ചെറിയ നോവുണ്ടാക്കി. താൻ അവളുടെ മനസ്സിലുണ്ടായിരുന്ന ഇഷ്ടം കൂടി തകർത്ത് കളഞ്ഞല്ലോ എന്നായിരുന്നു അവന്റെ ചിന്ത. അതവനെ വല്ലാതെ ഉലച്ചു കളഞ്ഞിരുന്നു. അറിഞ്ഞുകൊണ്ട് അവൾക്കൊരു ദോഷവും ഉണ്ടാകരുത് എന്ന് മാത്രമേ അവൻ വിചാരിച്ചിരുന്നുള്ളൂ. പക്ഷേ താൻ തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണെന്ന് തോന്നി. അന്ന് താലി കെട്ടുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും അടർന്നു വീണ ചുടുകണ്ണീരിന്റെ അർത്ഥം അവനിപ്പോഴാണ് മനസ്സിലായത്. താൻ കാരണം അവൾക്ക് ഇഷ്ടപ്പെട്ട ജീവിതം കൂടി നഷ്ടപ്പെട്ടല്ലോ എന്നവൻ ഓർത്തുപോയി. എന്തൊക്കെ വന്നാലും തന്നിൽ നിന്നും അവളെ സ്വതന്ത്രയാക്കണം എന്ന് തന്നെ അവൻ തീരുമാനിച്ചു. ഒരിക്കലും അവൾക്ക് താനൊരു ബുദ്ധിമുട്ടാവരുതെന്നും അവന് നിർബന്ധമുള്ള കാര്യമായിരുന്നു.
അതിനുവേണ്ടി ഏതറ്റവും വരെ പോകാൻ അവൻ തയ്യാറായിരുന്നു. പക്ഷേ വിധിയെന്നുള്ളത് മറ്റൊന്നായിരുന്നു. ദൈവം അവരുടെ ജീവിതം മുന്നേ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. അതവർ ജീവിച്ചു തീർക്കുമെന്നും.